ധർമ്മം രണ്ട് തരത്തിലാണ്. പ്രപഞ്ചത്തിന്റെ യൂണിവേഴ്സലായിട്ടുള്ള ലോസ്, അത് മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ ഒരു വസ്തു എടുത്തിട്ട് ഇങ്ങനെ പൊക്കിയിട്ട് ഇപ്പോഴും ഇട്ടാലും 5000 കൊല്ലം മുമ്പും 10,000 കൊല്ലം മുമ്പും 1,00,000 കൊല്ലം മുമ്പും ഇങ്ങനെ ഒരു സാധനം പൊക്കിയിട്ടിട്ട് ആ നിലത്ത് വീഴും. കാരണം ഗ്രാവിറ്റി വർക്ക് ചെയ്യുന്നുണ്ട്. പ്രകൃതിയുടെ നിയമമാണ് ഗ്രാവിറ്റി, അതിന് മാറ്റം വന്നിട്ടില്ല. ഇനി 1,00,000 കൊല്ലം കഴിഞ്ഞാലും ഗ്രാവിറ്റി വർക്ക് ചെയ്യും. പക്ഷേ കാലത്തിനനുസരിച്ച് മാറുന്ന കുറേ വിഷയങ്ങളുണ്ട്. കാലാവസ്ഥയ്ക്കനുസരിച്ച് മാറുന്നത്, ദേശത്തിനനുസരിച്ച് മാറുന്നത്. ധർമ്മം അപ്പോൾ രണ്ട് തരത്തിലാണ്. ഒന്ന് സ്ഥിരമായിട്ടുള്ളൊരു ധർമ്മം, ഒന്ന് കാലദേശ വ്യത്യാസങ്ങൾക്കനുസരിച്ച് മാറുന്നൊരു ധർമ്മം. ഇത് രണ്ടും ഹാൻഡ് ഇൻ ഹാൻഡ് ചേർന്നാലേ പ്രപഞ്ചത്തിന്റെ സമമായിട്ടുള്ളൊരു സഞ്ചാരം നടക്കുള്ളൂ. അത് മനസ്സിലാക്കിക്കലാണ് ശരിക്കും ഈ പറഞ്ഞ ഗ്രന്ഥങ്ങളുടെ ഒക്കെ അടിസ്ഥാനം. അതിൽ ഗീതയുടെ കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമർപ്പിക്കുക, നിഷ്കാമായിട്ട് കർമ്മം ചെയ്യുക, താൻ ഈശ്വര സ്വരൂപമാണെന്ന് തിരിച്ചറിയുക. ഇതാണ് ഗീതയുടെ കോറായിട്ടുള്ള മൂന്ന് സന്ദേശം. ഇത് പഠിപ്പിക്കാനാണ് ഭഗവാൻ ജീവിതം മുഴുവൻ ശ്രമിച്ചത്.